ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് വന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. അപ്പം ഉണ്ടാക്കി നോക്കാത്തവർ ഞാൻ ചെയ്തതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ സൂപ്പറായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ മാങ്ങ എന്ന് പറയുമല്ലോ, ആ സംഭവമാണ് കേട്ടോ. അപ്പം നമുക്ക് പാർട്സ് മൊത്തത്തിൽ നമ്മൾ കറി റോസ്റ്റൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതങ്ങനെയല്ല, ചിക്കൻ്റെ ആ ഒരു മാങ്ങ മാത്രമായിട്ടാണ് കേട്ടോ. അപ്പം ഇതിന് വേറെ എന്തെങ്കിലും പറയുമെന്ന് എനിക്കറിയില്ല. അത് മാത്രമായിട്ടുള്ള അത് മാത്രമായിട്ട് നമ്മളതൊന്ന് വരട്ടിയെടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു സംഭവം ഇഷ്ടമില്ലാത്തവരും കഴിച്ചു പോകും കേട്ടോ. ഒത്തിരി ടേസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ലോ ഒരു ചൊവയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മാങ്ങ നന്നായി കഴുകി അത് ക്ലീൻ ആക്കിയിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് കഴുകി എടുക്കുന്ന സമയത്ത് ലാസ്റ്റ് നമുക്കൊരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ ലേശം വിനാഗിരിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. ലാസ്റ്റ് ഒരു ഇത്തിരി വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അതിൽ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് തിരുമ്മിയിട്ട് അത് കഴുകി വൃത്തിയാക്കിയാൽ മതി. അപ്പൊ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളത് വെള്ളം വാർന്നു പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളിയും വലിയ ജീരകവും കൂടെ ചതച്ചതാണത് കേട്ടോ. പിന്നെ കുറച്ച് വലിയ രണ്ട് സവോള ഒന്ന് കനം കുറച്ചിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറുതായിരുന്നു, അത് ഒരു രണ്ട് മൂന്നാല് പീസാക്കിയിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്തത്. രണ്ട് തക്കാളിയും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് റെഡിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പൊ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിത് അടുപ്പത്തൊക്കെ വെക്കാൻ, വിറകടുപ്പിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള സൗകര്യം ഉണ്ടെന്നെങ്കിൽ നമുക്കിത് ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചട്ടിയിൽ ഉണ്ടാക്കി എടുക്കുന്ന സമയത്ത് അതിൽ തന്നെ ഇട്ട് നമ്മളിങ്ങനെ വരട്ടിയെടുക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഞാൻ അത് ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ പേരിൽ ഞാനിത് ആ കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണിന്റെ മേലെ ഉണ്ടാവും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. അപ്പൊ അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഈ പച്ചമുളക് ചെറുതുമായിരുന്നു, അതുപോലെ ഞാൻ ഒരു മുളകിനെ തന്നെ മൂന്നും നാലും പീസാക്കിയിട്ട് കീറിയിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രം മതി കേട്ടോ നമ്മൾ ഈ സവോള ചേർത്ത് കൊടുക്കല്. അപ്പൊ സവോളയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള ഒന്ന് കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് സവോള ഒന്ന് വാടുകയും വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പൊ അതാ സവോള നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ ഒരു പാകമായി വരുന്നത് വരെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും എടുത്തിട്ടുള്ള, അപ്പൊ അതിന്റെ തൂക്കമൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ, മറന്നു. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഒരു അളവ് കണ്ടല്ലോ. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇത്രയും നമുക്ക് കറക്റ്റാണ് കേട്ടോ. ഇത്രത്തോളം വേണം, ഇതിലും കുറഞ്ഞു പോവരുത് കേട്ടോ. സവോളയും തക്കാളിയും ഒന്ന് പിന്നെ നമുക്ക് ഇതാ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ അതിന് ഞാനിതാ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നമ്മുടെ തക്കാളി ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. കണ്ടോ, അത് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരും. അപ്പൊ നമുക്ക് ആ ഒരു തവി വെച്ചിട്ട് കണ്ടോ അതുപോലെ ചെയ്യുമ്പോൾ നല്ലോണം അത് ആ ഒരു സവോളയിൽ അലിഞ്ഞ് ചേരും കേട്ടോ. കണ്ടോ, അപ്പൊ ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി നന്നായി വഴന്നു വന്നതിന്റെ ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പെരുംജീരകവും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഞാൻ പേസ്റ്റ് ആക്കിയിട്ടില്ല, നമ്മൾ ഇടികല്ലിൽ വെച്ചിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുമല്ലോ, അപ്പൊ ആ രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ പെരുംജീരകത്തിന്റെ പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഇല്ലാന്നുണ്ടെങ്കിൽ പെരുംജീരകം ഇതുപോലെ കൂട്ടി കൂട്ടത്തിലിട്ടിട്ട് ഒന്ന് ചതച്ചാൽ മതി. അപ്പൊ നമുക്കിനി ഇതിലേക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ തന്നെ വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പൊ അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഒന്നേകാൽ ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് കാശ്മീരി ആയതുകൊണ്ടിന്റെ പേരില ഒന്നേകാൽ ചേർത്തത് കേട്ടോ. അപ്പൊ നിങ്ങൾ എരിവുള്ളത് എടുക്കുമ്പോൾ കുറച്ചെടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂണിൽ നിറയെ എടുത്തിട്ടില്ല മല്ലിപ്പൊടി ഇട്ടാ. മല്ലിപ്പൊടി ഒത്തിരി ആയി പോവരുത്, ഒരു കുത്തലൊക്കെ വരും കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അര ടീസ്പൂൺ ഗരം മസാല. അപ്പൊ ഗരം മസാല ഞാൻ നന്നായിട്ട് പൊടിച്ചിട്ടില്ല, ഒന്ന് ക്രഷ് ആക്കുന്ന പോലെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ആ ഒരു എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ നമുക്ക് ആ ഒരു എണ്ണക്കകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് കിട്ടണം കേട്ടോ. പൊടികളിട്ട് ഒന്നും ഇളക്കിയ പാട് നമ്മൾക്ക് ഇട്ട് കൊടുക്കരുത്. അപ്പൊ പൊടികളുടെ ആ ഒരു പച്ചച്ചുവൊക്കെ മാറി നന്നായിട്ട് എണ്ണയിൽ കിടന്ന് മൂത്തതിന്റെ ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാങ്ങ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അത് ഞാൻ കുറച്ചും കൂടെ ചെറുതാക്കിയിട്ട് ഒരു പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ആകുമ്പോ കഴിക്കുമ്പോ നമുക്ക് അത്ര ഒരു വെറുപ്പ് തോന്നൂല. കാരണം കുഞ്ഞു കുഞ്ഞു പീസാകുമ്പോ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും, നമുക്ക് കഴിക്കാനൊരു മടുപ്പ് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ദാ ഇത് നമ്മൾ ആ ഒരു മസാലയിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് വെള്ളം ചേർക്കാം. ഇപ്പൊ ഞാൻ ആ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പിൽ ഒരു കാൽ കപ്പിന്റെ താഴെ വെള്ളം ഞാനതിൽ ബാലൻസ് വന്നിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി മുഴുവൻ വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മസാലയും ഒക്കെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വെള്ളം, അപ്പൊ അങ്ങനെ ഒരു കാൽ ഭാഗം വെള്ളം അവിടെ ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സമയം നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഉപ്പൊക്കെ നോക്കി കുറവുണ്ടെങ്കിൽ ഒക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ അതിന് ശേഷം ഞാനിതാ കുക്കർ ഇതാ മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലാണ് ഞാൻ അടുപ്പിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ സംഭവം ഒത്തിരി ഒന്ന് വേവണം. അപ്പൊ ചട്ടിയിലായിരുന്നാലും കുറച്ച് സമയം അങ്ങനെ ഇട്ട് വരട്ടിയാലും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ കുക്കറിലാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ ഒരു മൂന്ന് വിസില് അല്ലെങ്കിൽ രണ്ട് വിസില് അടിക്കണം. ഇനി ഒരു മൂന്ന് വിസിലടിച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള പാകത്തിന് വെന്ത് കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ മൂന്ന് വിസിലാണ് കേട്ടോ അത് അടിച്ചിട്ടുള്ളത്. മൂന്ന് വിസിലടിച്ചിട്ട് ആ സമയം ഓഫ് ചെയ്തു.
മൂന്ന് വിസിൽ അടിച്ച് ഓഫ് ചെയ്ത് അപ്പം തന്നെ ഞാൻ അതിൻ്റെ അതിൻ്റെ എയറും കളഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ രണ്ട് വിസിൽ അടിച്ച് ഓഫ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ളത് അതിൻ്റെ ആവി കളയണ്ട, അത് തനിയെ അതിൻ്റെ ആവിയൊക്കെ പോയി പ്രഷറൊക്കെ തനിഞ്ഞതിന് ശേഷം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഒട്ടും അടിക്ക് പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്. അപ്പം അതിനിതാ കുറച്ച് കറിവേപ്പില പച്ചക്ക് തന്നെ അതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഒന്ന് നുള്ളിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്ന് വലിയ ഇലയാണ്, പിന്നെ ഒന്ന് നുള്ളിയിട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ഒന്നര ഒന്നര ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫ്ലെയിം ഓഫ് ചെയ്ത് അതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ചെയ്യേണ്ടത്. കണ്ട, നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ മാങ്ങ വരട്ടിയത് കണ്ടപ്പോൾ ഞാനതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ആക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ കാണുന്നതിലുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ടും മറന്നു പോവല്ലേ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പികൾ നമ്മുടെ ചാനലിൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ നമുക്കൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ. ഒത്തിരി റെസിപ്പികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പം ഇനി നിങ്ങൾക്ക് ചിക്കൻ്റെ ഇതുപോലെ മാങ്ങ ഒക്കെ ഒത്തിരി ആയിട്ട് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരു ഒന്നും ഒരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല. കഴിക്കാത്തവരാണെങ്കിൽ പോലും കഴിക്കും കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പം എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു റെസിപ്പി ആയിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.